അമിതമായി കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്ന ഭക്ഷണം? ബിരിയാണി, ചോറ്, പൊറോട്ട, ചപ്പാത്തി. ചോറ്. ജലാംശം കൂടുതലുള്ള പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, കക്കിരി, പച്ചക്കായ, ബീട്രൂട്ട്. കക്കിരി. യൂറിക് ആസിഡ് ഉള്ളവർക്ക് കഴിക്കാൻ പാടില്ലാത്തത്? പച്ചക്കറി, മുട്ട, ബീഫ്, മത്സ്യം. ബീഫ്. പ്രതിരോധശേഷി കൂട്ടാൻ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉലുവ, പരിപ്പ്, ഉഴുന്ന്, പപ്പടം. ഉഴുന്ന്. ശക്തമായ മസിൽ വേദന, കിഡ്നി തകരാറിലാവുക എന്നിവ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ചിക്കൻ ഗുനിയ, ചിക്കൻ പോക്സ്, എലിപ്പനി, മഞ്ഞപ്പിത്തം. എലിപ്പനി. ഡോഗ്രി ഭാഷ ഏത് രാ സംസ്ഥാനത്തിലാണ് പ്രചാരത്തിലുള്ളത്? ജമ്മു കാശ്മീർ, ബീഹാർ, ഹിമാചൽ പ്രദേശ്, മേഘാലയ. ജമ്മു കാശ്മീർ. ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? പപ്പായ, മാങ്ങ, പേരക്ക, ചക്ക. പപ്പായ. ഷാലിമാർ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ലഡാക്ക്, സിംല, ശ്രീനഗർ, നുബ്ര. ശ്രീനഗർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കരൾ. ഹൃദയം. കിഡ്നി സ്റ്റോൺ മാറാൻ കുടിക്കേണ്ട പാനീയം? ഇളനീർ വെള്ളം, നാരങ്ങ വെള്ളം, ബാർലി വെള്ളം, ചൂടുവെള്ളം. ബാർലി വെള്ളം. പാകിസ്ഥാൻ്റെ ദേശീയ പുഷ്പം? താമര, മുല്ല, റോസ്, ലില്ലി. മുല്ല. ബോഗൻവില്ല എന്ന ഉദ്യാന സസ്യത്തിൻ്റെ ജന്മദേശം? Brazil, Pakistan, China, Mexico. Brazil. Calorie മൂല്യം ഏറ്റവും കുറഞ്ഞ പച്ചക്കറി? ഉള്ളി, കാബേജ്, കാരറ്റ്, ബീട്രൂട്ട്. കാബേജ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? Blood pressure, sugar, cholesterol, cancer. Blood pressure. കൂടുതൽ മാംസ്യം അടങ്ങിയ സുഗന്ധവ്യഞ്ജനം? ജീരകം, കസ്കസ്, ഉലുവ, എള്ള്. ഉലുവ. വാതപ്പനി എന്ന രോഗം കാരണം തകരാറിലാകുന്ന അവയവം? കാല്, തല, ചെവി, ഹൃദയം. ഹൃദയം. ചുമ മാറ്റാൻ കഴിവുള്ള ഇല? തുളസിയില, വേപ്പില, പനിക്കൂർക്കയില, മുരിങ്ങയില.
പനിക്കൂർക്കയില. മീനിൻ്റെ കൂടെ കഴിച്ചാൽ സ്കിൻ അലർജി ഉണ്ടാവാൻ സാധ്യതയുള്ള വസ്തു? പാൽ, മോര്, തൈര്, ബട്ടർ. തൈര്.